ഭാരതം ഹിന്ദു രാഷ്ട്രമാണോ അല്ലയോ എന്നുള്ളത് ഇന്ന് വളരെയധികം ഉയർന്നു കേൾക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പം ഭാരതം ഹിന്ദു രാഷ്ട്രമാണെങ്കിൽ ബാക്കി ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും മറ്റു മതത്തിൽപ്പെട്ട ആൾക്കാരുടെയും ഒക്കെ അവസ്ഥ എന്താവും? അവർക്ക് ഈ മറ്റ് മതാധിഷ്ഠിത രാജ്യങ്ങളിൽ ജീവിക്കുമ്പോൾ രണ്ടാം തരം പൗരന്മാരായിട്ട് ജീവിക്കേണ്ടി വരുമോ? ഇതൊക്കെയാണ് വളരെയധികം ഇന്ന് ചോദിക്കപ്പെടുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിത് മനസ്സിലാക്കുന്നതിന് ഇതിന്റെ ഉത്തരം പറയുന്നതിന് മുമ്പ് നമ്മൾ ഹിന്ദു രാഷ്ട്രം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഹിന്ദു രാഷ്ട്രം എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പ് ഹിന്ദുത്വം എന്താണ് എന്ന് മനസ്സിലാക്കണം. ഹിന്ദുത്വം എന്ന് പറയുന്നത് ഒരു മതമല്ല, അതൊരു സംസ്കാരമാണ്. പ്രപഞ്ചം എവിടെ നിന്നുണ്ടായി, പ്രപഞ്ചം എങ്ങനെ നിൽക്കുന്നു, പ്രപഞ്ചം എങ്ങനെയാണ് നിലനിൽക്കേണ്ടത്, ഇതിനെപ്പറ്റിയൊക്കെയുള്ള ഒരു അഭിപ്രായമാണ് ഹിന്ദുത്വം എന്ന് പറയുന്നത്. ഇപ്പൊ മറ്റ് സെമിറ്റിക് മതം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവയെല്ലാം ഓരോ രൂപമോ നാമമോ സ്വഭാവമോ ഉള്ള ഒരു ദൈവത്തിനെ ആരാധിക്കുന്നവയാണ് മറ്റ് സെമിറ്റിക് മതങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ഈ ഭൂമി സൃഷ്ടിച്ച ഒരു ദൈവമുണ്ടെന്നും ആ ദൈവമാണ് ഇതിനെല്ലാം ലുക്ക് ആഫ്റ്റർ ചെയ്യുന്നതെന്നും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഈ ദൈവം നോക്കിക്കൊണ്ടിരിക്കുന്നുവെന്നും നമ്മൾ നല്ലത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സ്വർഗം തരും, നമ്മൾ നല്ലത് ചെയ്തില്ല എങ്കിൽ നമുക്ക് നരകത്തിലോട്ട് കൊണ്ടുപോയി നമ്മളെ ശിക്ഷിക്കും. ഇങ്ങനെയുള്ളതാണ് മറ്റ് സെമിറ്റിക് മതങ്ങളുടെ ചിന്ത എന്ന് പറയുന്നത്. പക്ഷേ ഭാരതീയര് പ്രപഞ്ചം സൃഷ്ടിച്ചതോ ലുക്ക് ആഫ്റ്റർ ചെയ്യുന്നതോ ശിക്ഷിക്കുന്നതോ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നതോ ആയ ഒരു ദൈവത്തിൽ ഭാരതീയർ വിശ്വസിക്കുന്നില്ല. ഈ സകല പ്രപഞ്ചവും ഏകമാത്രമായ രൂപമോ നാമമോ സ്വഭാവമോ ഇല്ലാത്ത ഏകമാത്രമായ ഒരു സ്രോതസ്സിൽ നിന്നുണ്ടായി എന്നാണ് ഭാരതീയർ വിശ്വസിക്കുന്നത്. പക്ഷെ മനുഷ്യന് അവന്റെ താല്പര്യം അനുസരിച്ചിട്ട് അവന് രൂപമോ നാമമോ ഉള്ള സ്വഭാവമോ ഉള്ള ദൈവത്തിൽ വിശ്വസിക്കാമെന്നും പറയുന്നുണ്ട്. പ്രതിമാ സ്വല്പ ബുദ്ധീനാന്ന് പറയുന്നത്. അതായത് അങ്ങനെയുള്ള ആ ഒരു താല്പര്യമുള്ള ആൾക്കാർക്ക് രൂപമോ നാമമോ ഉള്ള സ്വഭാവമോ ഉള്ള ദൈവത്തിൽ വിശ്വസിക്കാമെന്നാണ് നമ്മൾ അനുശാസിക്കുന്നത്. അപ്പൊ മനുഷ്യൻ അവന്റെ വിശ്വാസത്തിനും ആശ്വാസത്തിനും വേണ്ടിയിട്ടാണ് ഈ മതങ്ങളെ സൃഷ്ടിച്ചത്. അപ്പൊ എല്ലാ രൂപങ്ങളും മനുഷ്യൻ അവനെ വിശ്വസിക്കാനും ആശ്വസിക്കാനും വേണ്ടി സ്വയം ഉണ്ടാക്കിയവയാണ്. അദ്ദേഹം അല്ല നമ്മളെ സൃഷ്ടിക്കുന്നത്, മറിച്ച് നമ്മൾ നമ്മുടെ വിശ്വാസത്തിനും ആശ്വാസത്തിനും വേണ്ടിയിട്ട് നമ്മൾ ഈ മനുഷ്യൻ ഈ രൂപങ്ങളെ സൃഷ്ടിക്കുകയാണ് ചെയ്തത്. അപ്പൊ എല്ലാ രൂപങ്ങളും നാമങ്ങളും സങ്കല്പമാണെന്നിരിക്കെ നമ്മൾ ഭാരതീയർ ഈ രൂപവും ആ രൂപവും തമ്മിൽ നമ്മൾ യാതൊരു വ്യത്യാസവും കൽപ്പിക്കുന്നില്ല. ഈ വിദേശങ്ങളിൽ നിലനിൽക്കുന്ന സെക്യുലറിസം എന്ന വാക്കിന്റെ അർത്ഥം മതവുമായി ബന്ധമില്ലാത്തത് എന്നാണ്. പക്ഷെ നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് സർവമത സമഭാവനയുടെ സംസ്കാരമാണ്. സർവമത സമഭാവന എന്ന് പറയുമ്പോൾ കഴിഞ്ഞാൽ എല്ലാ മതങ്ങളും ഈ പറയുന്ന നമ്മൾ അടിസ്ഥാനപരമായ രൂപമോ നാമമോ സ്വഭാവമോ ഇല്ലാത്ത ദൈവത്തിൽ ഉള്ള ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല എങ്കിൽ പോലും മനുഷ്യന് അവന്റെ ഓരോ മനുഷ്യനും അവന്റെ വിശ്വാസത്തിനും ആശ്വാസത്തിനും വേണ്ടിയിട്ട് രൂപമോ നാമമോ സ്വഭാവം വിശ്വസിക്കുന്നു. അപ്പൊ ഇവയെല്ലാം എല്ലാം സങ്കല്പമാണെന്നിരിക്കെ ഇതെല്ലാം ഒരേ ലക്ഷ്യത്തോടു കൂടിയുള്ള വിവിധ മാർഗങ്ങളാണ് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
അപ്പോ ഈ ഒരു മനുഷ്യൻ ഏതെങ്കിലും മതത്തിൽ വിശ്വസിക്കുക, ഏതെങ്കിലും രൂപത്തിൽ വിശ്വസിക്കുന്നവനോ അതോ ഒരു രൂപത്തിലും വിശ്വസിക്കാത്ത നിരീശ്വരവാദിയാണോ, ഇതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. ഇപ്പൊ നമുക്ക് ആകെ വിഷയം എന്ന് പറഞ്ഞത് ഈ മനുഷ്യൻ ധാർമ്മികനായി അവൻ സമൂഹത്തിനോട് വിധേയത്വമുള്ള, സമൂഹത്തിന്റെ സന്തോഷത്തിൽ സമൂഹത്തിന്റെ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തിയാണോ എന്നുള്ളത് മാത്രമേ നമ്മൾ നിഷ്കർഷിക്കുന്നുള്ളൂ. ഭാരതത്തിൽ തന്നെ ഒരുപാട് മതങ്ങളുണ്ട്. ഭാരതത്തിൽ ശൈവരുണ്ട്. ശൈവർ പറയുന്നത് ശിവൻ മാത്രമാണ് ഏകമാത്ര ദൈവം എന്നാണ് ശൈവർ പറയുന്നത്. വൈഷ്ണവരുണ്ട്, അവർ പറയുന്നത് വിഷ്ണു മാത്രമാണ് ഏക ദൈവം എന്നാണ് പറയുന്നത്. ശാക്തേരുണ്ട്, ശാക്തേര് പറയുന്നത് ശക്തി മാത്രമാണ് ഏകമാത്രമായ ദൈവം എന്നാണ് ശാക്തേര് പറയുന്നത്. അപ്പോൾ അതിൽ പുറത്തുനിന്ന് പറഞ്ഞാൽ ഇസ്ലാം മതം പറയുന്ന അള്ളാഹുവാണ് ഏകമാത്രമായ ദൈവം, ക്രിസ്ത്യാനികൾ പറയുന്നു യഹോവയാണ് ഏകമാത്രമായ ദൈവം. അപ്പം നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ സത്യമാവാൻ പറ്റില്ല. ഇവരെല്ലാവരും പറയുന്നു അവരുടെ മാത്രമേ ദൈവമേ സത്യമുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പം ഇതെല്ലാം കൂടെ എന്തായാലും സത്യമാകത്തില്ല. ശരിക്കുള്ള സത്യം എന്ന് പറയുന്നത് ഇതെല്ലാം സങ്കല്പമാണെന്നുള്ളതാണ്. അപ്പം എല്ലാ ദൈവങ്ങളും മനുഷ്യൻ അവന്റെ വിശ്വാസത്തിനും ആശ്വാസത്തിനും വേണ്ടി ഉണ്ടാക്കിയ സങ്കല്പങ്ങളാണ്. അപ്പൊ ഇടയ്ക്ക് ഇതിൽ എന്റെ ദൈവം മാത്രമേ ഉള്ളൂ എന്ന് ശാഠ്യം പിടിക്കുമ്പോഴാണ് ഈ സംഘർഷങ്ങളെല്ലാം ഉണ്ടാകുന്നത്. പക്ഷെ അടിസ്ഥാനപരമായിട്ട് ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചത് രൂപമോ നാമമോ ഇല്ലാത്തൊരു ഏക സ്രോതസ്സിനാണ് പ്രപഞ്ചം സൃഷ്ടിച്ചതെന്ന് അറിയുകയും എന്റെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി ഞാൻ ഈ പറയുന്ന എനിക്കിഷ്ടമുള്ള ഒരു രൂപത്തിനെ ആരാധിക്കുകയും ചെയ്യുന്നു എന്നറിഞ്ഞതിന് ശേഷം ഇതെല്ലാം ആരാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് ഈ കാണുന്ന മതത്തിന്റെ പേരുള്ള സ്പർദ്ധകളൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഈ ഒരു അറിവാണ് നമ്മൾ ആക്ച്വലി എല്ലാവരും കൊടുക്കേണ്ടത്. പിന്നെ ഹിന്ദു സംസ്കാരം ആരംഭിക്കുന്നത് ഈ മതങ്ങളെല്ലാം അവസാനിക്കുന്നിടത്താണ് ഹിന്ദു സംസ്കാരം ആരംഭിക്കുന്നത്. അപ്പൊ ഈ പ്രപഞ്ചം എവിടെ നിന്നുണ്ടായി, ഈ പ്രപഞ്ചം എങ്ങനെ നിൽക്കുന്നു, ഇങ്ങനെയുള്ള സത്യാന്വേഷണത്തിൽ നിന്നാണ്. അല്ലാതെ എനിക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു എനിക്ക് രൂപവും നാമവും ദൈവം വേണം എന്നുള്ളതല്ല ഹിന്ദു സംസ്കാരത്തിന്റെ പ്രതിപാദ്യം എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചം എവിടെ നിന്നുണ്ടായി എന്നുള്ള ഒരു യുക്തിയുക്തമായ അന്വേഷണത്തിൽ നിന്നാണ് നമ്മുടെ ഹിന്ദു സംസ്കാരം ജനിക്കുന്നത്. പക്ഷേ ഈ പ്രപഞ്ചം എവിടെ നിന്നുണ്ടായി എന്നുള്ളത് പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാർക്ക് വിഷയമല്ല. നമുക്ക് നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വീട് വേണം, നമുക്ക് കാർ വേണം, നമുക്ക് ഭാര്യ വേണം, കുട്ടി വേണം, നമുക്ക് ഈ സമൂഹത്തിൽ നമുക്ക് സുരക്ഷിതരായിട്ട് ജീവിക്കാൻ കഴിയണം, നമുക്ക് ധനം സമ്പാദിക്കാൻ കഴിയണം, ഈ പറയുന്ന സന്തോഷങ്ങളെല്ലാം നേടാൻ കഴിയണം, നമ്മുടെ പിന്നെ ബന്ധുക്കളെയൊക്കെ നമുക്ക് സുരക്ഷിതരായിട്ട് ലുക്ക് ആഫ്റ്റർ ചെയ്യാൻ കഴിയണം. ഇതൊക്കെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു വിഷയം എന്ന് പറയുന്നത്. അപ്പം ഇതിനെപ്പറ്റി പറയുന്ന നമ്മുടെ ഹിന്ദു സംസ്കാരത്തിന്റെ ഭാഗത്തിന് നമ്മൾ ധർമ്മം എന്ന് പറയും. ധർമ്മം എന്ന് പറഞ്ഞാൽ ധാരണാത്മകമായത്, എല്ലാവരെയും എല്ലാത്തിനെയും അതിന്റെ പരമവിഭവമായ അവസ്ഥയിൽ നിർത്താൻ യുക്തിയുക്തമായ സംഹിതകളെയാണ് നമ്മൾ ധർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ഹിന്ദു സംസ്കാരത്തിന്റെ പ്രധാന പ്രതിപാദ്യ വിഷയം എന്ന് പറയുന്നത് ധർമ്മം തന്നെയാണ്.
നമുക്കെല്ലാവർക്കും എങ്ങനെ ഈ സമൂഹത്തിൽ നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ നേടി ക്ഷേമത്തോടെ ജീവിക്കാം എന്നുള്ളതിനെ പറ്റി പ്രതിപാദിക്കുന്ന വിഷയമാണ് ധർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ഈ ബ്രിട്ടീഷ് ഹിസ്റ്റോറിയനായ മൈക്കേൽ വുഡ് അദ്ദേഹത്തിന്റെ സ്റ്റോറി ഓഫ് ഇന്ത്യ യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ സ്റ്റോറി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ആ സീരീസിൽ അദ്ദേഹം പറയുന്നത് ഒരു ഹിന്ദുവിന്റെ ലക്ഷ്യം, ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ ധാർമ്മികമായ ജീവിതമാണ് അവന്റെ ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ധാർമ്മികമായ ജീവിത ലക്ഷ്യം വെച്ചാൽ നമുക്കെല്ലാവർക്കും ക്ഷേമത്തോടെ എങ്ങനെ ജീവിക്കാം എന്നുള്ളതാണ് ഈ ധർമ്മത്തിന്റെ പ്രതിപാദ്യ വിഷയം എന്ന് പറയുന്നത്. അപ്പം ഈ ഹിന്ദു ധർമ്മ പ്രകാരം ആനന്ദമാണ് മനുഷ്യന്റെ പരമപുരുഷാർത്ഥം എന്ന്. പരമപുരുഷാർത്ഥം എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ ആത്യന്തികമായ ജീവിതത്തിൽ നേടേണ്ടത് ആനന്ദമാണ്, പരമപുരുഷാർത്ഥം ആനന്ദമാണ് എന്നുള്ളതാണ് ഹിന്ദു ഫിലോസഫിയുടെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത്. അപ്പം ആകെ എങ്ങനെ മനുഷ്യന് അവന് അവൻ്റെതായ രീതി അനുസരിച്ച് എങ്ങനെ ആനന്ദം നേടാം എന്നുള്ളതാണ് പ്രധാന പ്രതിപാദ്യ വിഷയം. പക്ഷെ ആകെ ഈ ധാർമ്മികമായ രീതിയിലാണ് ഈ ആനന്ദം നേടേണ്ടത്. അതിൽ അഹിംസയാണ് പ്രധാന പരമമായ ധർമ്മം എന്ന് പറയുന്നത്. അഹിംസ പരമോ ധർമ്മ എന്നാണ് പറയുന്നത്. അപ്പോൾ ഹിംസയാണ് ആകെയുള്ള ഒരു അധർമ്മം എന്ന് പറയുന്നത്. അതായത് നമ്മൾ മറ്റൊരാളിനെ വേദനിപ്പിക്കാതെ നമുക്ക് നമ്മുടേതായ രീതിയിൽ നമുക്ക് എന്താണോ ആനന്ദം അത് നേടുക എന്നുള്ളതാണ് ഏറ്റവും ധാർമ്മികമായ ജീവിത രീതി എന്നാണ് ഹിന്ദു സംസ്കാരം പറയുന്നത്. അപ്പോൾ ഓരോ മനുഷ്യനും അവന്റെ തരം അനുസരിച്ചിട്ട് അവന് ഇഷ്ടമുള്ള ആനന്ദോപായം നേടാം. ഇപ്പം ചിലർക്ക് ആഹാരത്തിൽ നിന്നായിരിക്കും ആനന്ദം കിട്ടുന്നത്, വേറെ ചിലർക്ക് ധനത്തിൽ നിന്നായിരിക്കും ആനന്ദം കിട്ടുന്നത്, ചിലർക്ക് പ്രശസ്തിയിൽ നിന്നായിരിക്കും, ചിലർക്ക് സംഗീതത്തിൽ നിന്നായിരിക്കും, ചിലർക്ക് അംഗീകാരത്തിൽ നിന്നായിരിക്കും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ആനന്ദോപാധിയുണ്ട്. അപ്പോൾ ഓരോരുത്തരും അവരുടെ രീതി അനുസരിച്ചിട്ട് അവർക്ക് ഇഷ്ടമുള്ള ഉപാധികളിൽ നിന്ന് അവർക്ക് ആനന്ദം നേടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആകെ ഇത് മറ്റുള്ളവർക്ക് എൻ്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ ചെയ്യുന്നത് മറ്റൊരാളിന് ഉപദ്രവമാവരുത് എന്നുള്ള ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. മറ്റൊരാളിനെ ഉപദ്രവിച്ചുകൊണ്ട്, വേദനിപ്പിച്ചുകൊണ്ട്, ഹിംസിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ആനന്ദം തേടരുത് എന്നുള്ള ഒറ്റ കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. അതില്ലാതെ പരമപുരുഷാർത്ഥമായ ആനന്ദം നമ്മുടെ രീതിയിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നേടാം. ഇതാണ് നമ്മുടെ ഹിന്ദുത്വത്തിന്റെ അടിസ്ഥാനമായ ഫിലോസഫി എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ നമ്മുടെ ഇന്നത്തെ നമ്മുടെ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നത് നാളെ നമ്മുടെ തന്നെ ദുഃഖത്തിന് കാരണമാകും. ഉദാഹരണത്തിന് സിനിമ കാണാൻ പോകുന്നത് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ പരീക്ഷ സമയത്ത് പരീക്ഷ പഠിക്കാതെ സിനിമയ്ക്ക് പോയി കഴിഞ്ഞാൽ നാളെ നമ്മുടെ ദുഃഖത്തിന് കാരണം. അപ്പം മദ്യപിക്കുന്ന പറഞ്ഞാൽ ചിലപ്പോൾ സന്തോഷം കിട്ടുമായിരിക്കും, പക്ഷെ നാളെ അത് നമ്മുടെ ആരോഗ്യത്തിന് ധനത്തിനേക്ക് നശിപ്പിക്കും. അപ്പം ഏത് കാര്യമാണോ ചെയ്യുന്നത് അത് നാളെ നമ്മുടെ ദുഃഖത്തിന് കാരണമാവുമെങ്കിൽ അത് ചെയ്യാതെ നമ്മളെ തന്നെ ലുക്ക് ആഫ്റ്റർ ചെയ്യണം, നമ്മുടെ തന്നെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ ആനന്ദം നേടുക, പക്ഷെ ഈ ആനന്ദം മറ്റൊരാളുടെ ദുഃഖത്തിന് കാരണമാവാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ നാളെ നമ്മുടെ ദുഃഖത്തിന് കാരണമാവാതിരിക്കുക. ഇത്രയാണ് പ്രധാനപ്പെട്ട കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ. പിന്നെ ഈ സന്തോഷം നേടാൻ വേണ്ടിയിട്ട് നമുക്ക് നമുക്ക് സന്തോഷം നേടുക എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യം. ഈ സന്തോഷം നേടാൻ വേണ്ടി നമുക്ക് നല്ല കഴിവിന്റെയും നല്ല സ്വഭാവത്തിന്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ ആചാരങ്ങളിലെ ഭൂരിഭാഗം കാര്യങ്ങളും, ഉദാഹരണത്തിന് ക്ഷേത്രങ്ങൾ പ്രധാനമായിട്ടും അവിടുത്തെ ഒരു എൻവിറോൺമെന്റ് കൂടെ, അവിടെ ശബ്ദം, വെളിച്ചം, പിന്നെ ഹവിസ്, ഇതെല്ലാം ഉപയോഗിച്ചിട്ട് മനുഷ്യന് നല്ല ആനന്ദവും നല്ല സ്വഭാവവും പ്രൊവൈഡ് ചെയ്യാൻ കഴിയുന്ന സ്ഥാപനങ്ങളാണ് ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ മന്ത്രോച്ചാരങ്ങൾ, പ്രാണായാമം, ധ്യാനം, യോഗ, ഇതെല്ലാം തന്നെ മനുഷ്യന് നല്ല ക്യാരക്ടറും നല്ല കേപ്പബിലിറ്റിയും കൊടുക്കാനുള്ള ആചാരങ്ങളാണ്. അപ്പൊ നമുക്ക് നല്ല കഴിവും നല്ല സ്വഭാവം ഉണ്ടാകുമ്പോഴത്തേക്കും നമുക്ക് സ്വയം സന്തോഷം ഉണ്ടാവുകയും നമ്മൾ സമൂഹത്തിൽ മറ്റുള്ളവരെ പറ്റി നമുക്ക് നന്നായി ചിന്തിക്കാൻ കഴിയുകയും മറ്റുള്ളവർ നന്നായിട്ട് പെരുമാറാൻ കഴിയുകയും ചെയ്യും. അങ്ങനെ നമുക്കും നമ്മുടെ സമൂഹത്തിലെ എല്ലാവർക്കും നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയും. നമ്മുടെ അടിസ്ഥാന ഗ്രന്ഥങ്ങളായ ഈ പറയുന്ന വേദങ്ങൾ, ഉപനിഷത്തുകൾ, പുരാണങ്ങൾ ഇവയെല്ലാം തന്നെ പഠിപ്പിക്കുന്നത് എങ്ങനെ നമുക്ക് പരമപുരുഷാർത്ഥമായ സന്തോഷം നേടാൻ കഴിയും. അതിനുവേണ്ടി അതിന് കുറെ അനുഷ്ഠാനങ്ങളുണ്ട്, ഐതിഹാസികങ്ങളുണ്ട്. ഐതിഹാസികം വെച്ചാൽ അതിന്റെ തിയറി സൈഡ്, പിന്നെ പ്രാക്ടീസ് സൈഡ്. ഇപ്പം ഈ പുരാണങ്ങളിലും വേദങ്ങളിലും ഒക്കെ അതിന്റെ തിയറി സൈഡ് പറയുന്നു. പിന്നെ ഈ പറയുന്ന മന്ത്രോച്ചാരണം, അത് മന്ത്രോച്ചാരണം തന്നെ അഫോർമേഷൻസ് ആണ്. അപ്പൊ നമ്മുടെ ഉള്ളിൽ നമ്മൾ ഉണ്ടാവേണ്ട ഭാവങ്ങളെ എങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നുള്ള അതിന് സഹായിക്കുന്നതാണ് മന്ത്രോച്ചാരണങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ബാക്കിയുള്ള ആചാരങ്ങൾ, യോഗ, ധ്യാനം, ഇതെല്ലാം തന്നെ നമുക്ക് നല്ല ക്യാരക്ടറും കേപ്പബിലിറ്റിയും പ്രൊവൈഡ് ചെയ്യുക. അതുവഴി നല്ല ക്യാരക്ടറും കേപ്പബിലിറ്റി നേടുന്നത് വഴി നല്ല അതുവഴി ആനന്ദ, പരമപുരുഷാർത്ഥം ആനന്ദം നേടുക എന്നുള്ളതാണ് നമ്മുടെ മൊത്തം ഫിലോസഫിയുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പം ഹിന്ദുരാഷ്ട്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഹിന്ദുരാഷ്ട്രം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ അതിശയമുള്ള രാജ്യമല്ല, മറിച്ച് ഈ സംസ്കാരത്തിൽ അടിയുറച്ച രാജ്യത്തിനെയാണ് നമ്മൾ ഹിന്ദുരാഷ്ട്രം എന്ന് പറയുന്നത്. അപ്പം ഈ സന്ദേശം എല്ലാവരിലും എത്തിക്കുക. നമസ്കാരം.